മയ്യന്നൂരിൽ എംഡിഎംഎയുമായി യുവാവ് പിടിയിൽ. നടക്കുതാഴ വെള്ളിയങ്ങോട്ട് താഴക്കുനി മുഹമ്മദാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും 0.6 gram MDMA DANSAF സ്ക്വാഡും വടകര പോലീസും ചേർന്ന് പിടികൂടി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
മയ്യന്നൂരിൽ എംഡിഎംഎയുമായി യുവാവ് പിടിയിൽ. നടക്കുതാഴ വെള്ളിയങ്ങോട്ട് താഴക്കുനി മുഹമ്മദാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും 0.6 gram MDMA DANSAF സ്ക്വാഡും വടകര പോലീസും ചേർന്ന് പിടികൂടി. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മുഹമ്മദ് പിടിയിലായത്. വിദേശത്തായിരുന്ന ഇയാൾ ഏകദേശം 6 മാസങ്ങൾക്ക് മുൻപാണ് നാട്ടിലെത്തിയത്. ലഹരി ഉപയോഗിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്നയാളാണെന്ന് പോലീസ് പറഞ്ഞു. ഇതിനിടെ സംഭവ സ്ഥലത്ത് വെച്ച് ഇയാളുടെ ബന്ധുക്കളും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. വടകര പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ സ്റ്റേഷനിലേക്ക് മാറ്റി. വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.